BJPയും ഹിന്ദു ഐക്യവേദിയും ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. വടക്കേക്കോട്ട മെട്രോ സ്റ്റേഷനിലാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി അടക്കമുള്ള മലബാർ കലാപത്തിലെ പഴയകാല നേതാക്കളുടെ ചിത്രം സ്ഥാപിച്ചത്. പഴയകാല നേതാക്കളുടെ ചിത്രത്തിനൊപ്പം മലബാർ കലാപത്തെക്കുറിച്ചിട്ടുള്ള ചെറിയ വിവരണവും വടക്കേക്കോട്ട സ്റ്റേഷനിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിനെതിരെയാണ് യുവമോർച്ച രംഗത്തെത്തിയത്. നൂറുകണക്കിന് ഹിന്ദുക്കളുടെ തലവെട്ടാനും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യാനും മതം മാറ്റാനും നേതൃത്വം കൊടുത്ത വാരിയംകുന്നന്റെ സ്മരണ ഇവിടെ അനുവദിക്കില്ല എന്നായിരുന്നു അന്ന് ആ സംഘടനകൾ പറഞ്ഞത്. മലബാർ കലാപത്തിലെ ഇരകളുടെ അവസ്ഥ പറയുന്ന കുമാരനാശാന്റെ കവിതയാണ് ദുരവസ്ഥ. അതിലെ വരികൾ തന്നെ ഒട്ടിക്കാൻ ശ്രമിച്ചത് എന്നതുകൊണ്ട് തന്നെ കാര്യങ്ങൾ തീർത്തും രാഷ്ട്രീയ പ്രേരിതമാണ്. അങ്ങനെ വാരിയംകുന്നന്റെ സ്മാരകം മലപ്പുറത്ത് പണിയുന്നതിനെ കുറിച്ച് ഒരുപാട് ചർച്ചകൾ, അനുകൂലവും പ്രതികൂലവുമായ വിവാദ പരാമർശങ്ങൾ ഉയർന്നു വന്നു. വാരിയംകുന്നന് സ്മാരകം പണിയാൻ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് തീരുമാനിച്ചാൽ എന്ത് വില കൊടുത്തും തടയുമെന്ന് പറഞ്ഞു ഹിന്ദു ഐക്യവേദിയെ പോലെയുള്ള സംഘടനകളും രംഗത്ത് വന്നു. ഇതിനെതിരെ CPM ജില്ലാ കമ്മിറ്റി രംഗത്ത് വരുന്നു. സംസ്ഥാനത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള ശ്രമമാണ് നടന്നത് എന്ന് പറഞ്ഞ് വേറെ ഒരു വിഭാഗം ഉയർന്നു വരുന്നു. 1921 കലാപത്തിൽ ഹിന്ദു വംശഹത്യക്ക് നേതൃത്വം കൊടുത്തവരുടെ സ്മാരകം പണിയുന്ന നീക്കത്തിൽ നിന്ന് മലപ്പുറം ജില്ലാ പഞ്ചായത്തും പിന്മാറണം എന്നാണ് ഒരു വിഭാഗം ആളുകൾ ആവശ്യപ്പെട്ടത്. മലപ്പുറം ജില്ലയിലെ 26% വരുന്ന ഹിന്ദുക്കൾ ശത്രുക്കളാണോ? ഇതിന് മറുപടി പറയേണ്ടത് പോപ്പുലർ ഫ്രണ്ടുകാരും സുഡാപ്പികളും ഒന്നുമല്ല, പാണക്കാട് തങ്ങളെ പോലെയുള്ള മത നേതൃത്വമാണ് എന്ന് പറഞ്ഞൊരു വിഭാഗം. ഹിന്ദുവിന്റെ തല വെട്ടിയെറിഞ്ഞ, അവന്റെ അമ്മ പെങ്ങന്മാരുടെ മാനം പിച്ചു ചീന്തിയ ഒരു സാമദ്രോഹിയുടെ സ്മാരകം ഈ 26% വരുന്ന ഹിന്ദുക്കളുടെ മുന്നിലൂടെ പണിതുയർത്തുന്നതിൽ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ഹിന്ദു ഐക്യവേദി ചോദിച്ചു. ഞങ്ങളുടെ കീഴിൽ അടിമകളാണോ എന്ന സന്ദേശമാണോ പകർന്നു കൊടുക്കുന്നത്? എന്തിനും അഭിപ്രായം പറയുന്ന മതനേതൃത്വം ചില സാഹചര്യങ്ങളിൽ മൗനികളായിരിക്കും. ഇവിടത്തെ ഹൈന്ദവ സമൂഹത്തെ വേദനിപ്പിക്കണമെന്ന് പാണക്കാട് തങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്നവർ ചോദിച്ചു. സമാധാനത്തിന്റെ മാലാഖയായി വിലയിരുത്തപ്പെടുന്ന പാണക്കാട് തങ്ങൾ സമാധാനം വെടിഞ്ഞ് മറുപടി പറയണമെന്ന് ഹിന്ദു ഐക്യവേദി ചോദിച്ചു. പക്ഷേ മുസ്ലിം ലീഗ് തന്ത്രപൂർവം മൗനികളായി. ശക്തമായി എതിർത്ത് രംഗത്ത് വന്നത് അന്ന് CPM ജില്ലാ കമ്മിറ്റിയാണ്. വാരിയംകുന്നനെയും ആലി മുസ്ലിയാരെയും ഇകഴ്ത്താൻ ആർക്കും കഴിയില്ല എന്നും കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെന്നും ചൂണ്ടിക്കാണിച്ച് CPM മുന്നോട്ട് വന്നു.
മലബാർ കലാപത്തിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ചിട്ട് നടന്ന ചർച്ചകൾക്കിടയില് പൃഥ്വിരാജിനെ നായകനാക്കി ആഷിഖ് അബുവിന്റെ സംവിധാനത്തിൽ വാരിയംകുന്നൻ എന്ന സിനിമ എടുക്കണം എന്നുള്ള ഒരു പ്രഖ്യാപനം വന്നതോടുകൂടിയാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തുന്നത്. ചരിത്രകാരനായ GS നാരായണനും MN കാരശ്ശേരിയും അടക്കമുള്ള സ്വതന്ത്ര ചിന്തകരും അടക്കമുള്ള ആളുകൾ സിനിമയ്ക്കെതിരെ തിരിഞ്ഞു. അതോടെ പൃഥ്വിരാജ് ചിത്രത്തിൽ നിന്ന് പിന്മാറി. നാടകകൃത്ത് ഇബ്രാഹിം വേങ്ങരയും സംവിധായകൻ PT കുഞ്ഞുമുഹമ്മദും വാരിയംകുന്നന്റെ ചിത്രം പ്രഖ്യാപിച്ചെങ്കിലും ഒന്നും എവിടെയും എത്തിയില്ല. പക്ഷെ അലി അക്ബർ സംവിധാനം ചെയ്ത പുഴ മുതൽ പുഴ വരെ എന്നുള്ള സിനിമ റിലീസായി. ആ അലി അക്ബർ രാമസിംഹൻ, ശരി. അങ്ങനെ സിനിമ വിവാദം കഴിഞ്ഞു. ഉടനെ വാര്യംകുന്നന്റെ പേരിൽ അടുത്ത വിവാദം, ഫോട്ടോ വിവാദം. ജമാഅത്തെ ഇസ്ലാമിക്കാരും മറ്റും വാര്യംകുന്നനെ വീരനാക്കാൻ നടത്തിയ ആസൂത്രിതമായ ശ്രമത്തിന്റെ ഭാഗമായിരുന്നു ഇത്. പൃഥ്വിരാജിന്റെ ഉപേക്ഷിക്കപ്പെട്ട സിനിമയുടെ തിരക്കഥാകൃത്ത് കൂടിയായ റമീസ് മുഹമ്മദ് രചിച്ച സുൽത്താൻ വാരിയംകുന്നൻ എന്ന പുസ്തകത്തിലാണ് പുതിയ ചിത്രമുണ്ടായിരുന്നത്. ആഷിഖ് അബു പൃഥ്വിരാജിനെ നായകനാക്കി വാരിയംകുന്നൻ എന്ന ചിത്രം അനൗൺസ് ചെയ്ത സമയത്ത് ആദ്യം തിരക്കഥാ ടീമിൽ ഉണ്ടായിരുന്ന ആളാണ് റമീസ്. അതായത് ഒരു കാലത്ത് സിനിമ ഹറാമായിരുന്നു, എന്നാൽ ഈ കാലത്ത് സിനിമ ഹലാലായി. എന്തിന്? നമ്മുടെ ആശയം പ്രചരിപ്പിക്കാനുള്ള മീഡിയകളെ ഹലാലാക്കിയും ഹറാമാക്കിയും മാറ്റി നിർത്തരുത്. സോഷ്യൽ മീഡിയ ഒരു കാലത്ത് ഹറാമായിരുന്നു, ഇന്ന് ഇസ്ലാമിനെ വളർത്താൻ സോഷ്യൽ മീഡിയയാണ് ഉപയോഗിക്കുന്നത്. ജൂതൻ നമുക്ക് ഹറാമാണ്, ജൂതൻ ഉണ്ടാക്കിയ എല്ലാം നമുക്ക് ഹലാലാണ്. നായ നമുക്ക് ഹറാമാണ്, നായ വേട്ടയാടി കൊണ്ടുവരുന്നത് ഹലാലാണെന്ന് ഖുർആൻ. അതുപോലെ അങ്ങനെ ഒരുപാട് പോസ്റ്റുകൾ, കുത്തിപ്പൊക്കലുകൾ ഉണ്ടാക്കി. സിനിമ പോയതോടെ പുസ്തകവുമായി റമീസ് രംഗത്ത് വന്നു. 1922 ജനുവരി 14-ാം തീയതി ഗാർഡിയൻ ദിനപത്രം പ്രസിദ്ധീകരിച്ച വാരിയംകുന്നന്റെ ചിത്രം എന്ന പേരിലായിരുന്നു ഫോട്ടോ അവതരിപ്പിക്കപ്പെട്ടത്. അതേ വർഷം തന്നെ ഇത് ഫ്രഞ്ച് മാഗസിനും ഒക്കെ ഈ ചിത്രം പ്രസിദ്ധീകരിച്ചു എന്ന് റമീസ് പറയുന്നു. ബ്രിട്ടനിൽ നിന്ന് ചിത്രം വിട്ടുകിട്ടില്ല എന്ന ഉറപ്പായ ഫ്രഞ്ച് മാഗസിനിൽ നിന്ന് ഈ ചിത്രം ലഭിച്ചത്രേ. അങ്ങനെ വാരിയംകുന്നന്റെ ചിത്രമാണ് എന്ന നിഗമനത്തിൽ എത്താൻ കഴിഞ്ഞത് അതുകൊണ്ടാണ് എന്ന് അദ്ദേഹം പറയുന്നു. അല്ലെങ്കിൽ തന്നെ ഇത്രയും വർഷങ്ങൾക്ക് മുമ്പുള്ള ഈ ചിത്രം ഇദ്ദേഹമാണ് എന്ന് ആരാണ് പ്രൂവ് ചെയ്യേണ്ടത്? ഇതെല്ലാം വ്യാജമായിരുന്നു എന്ന് പിന്നീട് തെളിയുകയും ചെയ്തു. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം അതിൽ ശാസ്ത്രീയമായ പഠനങ്ങളൊന്നും നടന്നിട്ടില്ലായിരുന്നു. ആരെങ്കിലും എന്തെങ്കിലും ഒരു ഫോട്ടോ കൊണ്ടുവന്ന് ഇത് ഇന്നയാളാണ് എന്ന് പറഞ്ഞാൽ അത് ശാസ്ത്രീയവും ചരിത്രപരമായ തെളിവുമാകുന്നില്ല. ഇപ്പോ ടിപ്പു സുൽത്താന്റെ ചിത്രം, ശരിക്കും നമ്മൾ ടിപ്പു സുൽത്താൻ എന്ന രൂപത്തിൽ കാണുന്ന ചിത്രമല്ല ടിപ്പുവിൻ്റെത്. അത് നമ്മുടെ മേജർ രവി കൃത്യമായിട്ട് ടിപ്പുവിന്റെ ചിത്രം പുറത്തുവിട്ടിട്ട് ഒരു വീഡിയോയും ചെയ്തിട്ടുണ്ട്.
സുൽത്താൻ എന്ന് പറയുമ്പോൾ ഒരു ഗമയൊക്കെ വേണ്ടേ? നമ്മുടെ കണ്ണിനും മനസ്സിനും തോന്നുന്ന രൂപത്തിൽ ഒരാളെ അങ്ങ് ആക്കി മാറ്റുകയാണ്. അപ്പോ ഇപ്പോഴും മനുഷ്യന്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിത്രം കിടക്കുന്നുണ്ട്, നമ്മളെ വംശഹത്യ ചെയ്ത വിഭാഗം എന്ന രൂപത്തിൽ. അങ്ങനെ സ്മാരകത്തിന്റെ പേരിൽ വാര്യംകുന്നനും മലബാർ കലാപവും ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നു വീണ്ടും. ഒരു നൂറ്റാണ്ടിന് മുമ്പ് കഴിഞ്ഞു പോയ ഒരു സംഭവത്തിന്റെ പേരിൽ ഇന്നും മനുഷ്യന്റെ മനസ്സിൽ ആ ഒരു ഭയം ജനിക്കുകയാണ്. ആ ഭയം മനുഷ്യന്റെ മനസ്സുകളിൽ നിന്നും മാറുന്നില്ല. എന്തുകൊണ്ടാണ് എന്ന് നമുക്കറിയാം. അന്നത്തെ ആ ഭീകരമായ സംഭവങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത് മാധ്യമങ്ങളിലൂടെയാണ്. ഈ ദൃശ്യശ്രവണ മാധ്യമങ്ങളിലൂടെ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ആ ഞെട്ടൽ നമ്മളിൽ നിന്നും മാറുന്നില്ല. ഒരു പക്ഷേ നൂറ്റാണ്ടിന് മുമ്പ്, നൂറാണ്ടിന് മുമ്പ് കഴിഞ്ഞു പോയ ആ സംഭവം ഇനിയും ഈ കേരളക്കരയിൽ ഉണ്ടാകില്ല എന്ന് നമ്മൾ ആശ്വസിച്ചിരിക്കുമ്പോഴാണ് ദാ പുതിയ വാർത്ത വരുന്നത്. കേരളത്തില് ക്രിസ്ത്യൻ വംശഹത്യ വ്യാപകമാകുന്നു എന്നാണ് ഫാദർ സേവ്യർ ഖാൻ വട്ടായിൽ പറയുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ധ്യാന പ്രഭാഷണത്തിനിടയിലാണ് അദ്ദേഹം അത് പറഞ്ഞത്. ഈ വെളിപ്പെടുത്തൽ അദ്ദേഹം നടത്തിയതിന് പിന്നാലെ അനുകൂലവും പ്രതികൂലവുമായ ഒരുപാട് വിവാദ പരാമർശങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. കേരളത്തിലെ ഇന്നത്തെ സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണെന്നും തീവ്രവാദ സ്വഭാവമുള്ള ഗ്രൂപ്പുകൾ എല്ലാ തലങ്ങളിലും വ്യാപിക്കുകയാണെന്നും ഫാദർ ചൂണ്ടിക്കാണിച്ചു. ഈ രൂപത്തില് ഒരു വിഭാഗം അതിതീവ്രമായ സ്വഭാവം കാണിച്ച് ക്രിസ്ത്യൻ സമൂഹത്തെ ഇല്ലാതാക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിന്റെ മാറിവരുന്ന സാഹചര്യങ്ങൾ അതീവ ശ്രദ്ധയോടെ നമ്മൾ വീക്ഷിക്കണമെന്ന് അദ്ദേഹം ഉപദേശിച്ചു. എല്ലായിടത്തും തീവ്രവാദ സ്വഭാവമുള്ള ഗ്രൂപ്പുകൾ വർദ്ധിക്കുന്നതിന്റെ ലക്ഷണങ്ങൾക്കാണ് നാം സാക്ഷിയാകുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ക്രിസ്ത്യൻ വംശഹത്യ വ്യാപകമാകുന്നു, അതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ജ്വലിച്ചു നിൽക്കുന്നത്. കേരളത്തിൽ ഒരുപാട് തീവ്രവാദ സംഘടനകൾ ഉടലെടുക്കുന്നു. എല്ലാ സംഘടനകൾക്കും എമ്പാടും അണികളെയും ലഭിക്കുന്നു. അതുകൊണ്ട് ക്രിസ്ത്യൻ സമൂഹത്തെ തേജോവധം ചെയ്യുകയും ഉന്മൂലനം ചെയ്യുകയും ചെയ്യുന്ന ഒരു സിദ്ധാന്തമാണ് ഇതിന് പിന്നിൽ പിറവിയെടുക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. സമൂഹത്തിലെ ഓരോരുത്തരെയും ചില ഗ്രൂപ്പുകൾ വാങ്ങിവെച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഒരു സമുദായത്തെ വംശഹത്യ ചെയ്യുകയാണ് ഇവരുടെയൊക്കെ ഉദ്ദേശമെന്നും ഫാദർ പറഞ്ഞു.
കേരളത്തിലും കർണാടകത്തിലും IS തീവ്രവാദ ഗ്രൂപ്പുകൾ പിടിമുറുക്കുന്നു എന്ന് ഐക്യരാഷ്ട്രസഭ തന്നെ മുന്നറിയിപ്പ് തന്നിരിക്കുന്ന സാഹചര്യത്തിലാണ്. എന്നിട്ടും സർക്കാർ ഇതിൽ വളരെ അലംഭാവം കാണിക്കുന്നെന്നും ഗൗരവമായി കാണേണ്ടുന്ന വിഷയങ്ങളെ അർഹിക്കുന്ന പരിഗണന പോലും കൊടുക്കുന്നില്ല എന്നുമാണ് വട്ടായി അച്ഛൻ ആരോപിക്കുന്നത്. ഐസിസ് പോലെയുള്ള സംഘടനകൾ നമ്മൾ കേട്ടുകേൾവിയേ ഉണ്ടായിരുന്നുള്ളൂ ഒരു കാലത്ത്. അത്തരം തീവ്രവാദ സംഘടനകൾ ഇവിടെയുണ്ട്. പക്ഷേ ഇന്നത്തെ സാഹചര്യം വെച്ച് നോക്കിയാലോ നമ്മുടെ നാടിനെ ഏതാണ്ട് അത്തരം തീവ്രവാദ സംഘടനകൾ വിഴുങ്ങിയിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ നിന്നാണ് ഐസിസിലേക്ക് ചേരാൻ നൂറുകണക്കിന് തീവ്രവാദികൾ പോയത് എന്നോർക്കണം. കുടുംബമായും ഒറ്റയായും ധാരാളം ആളുകൾ പോയിരിക്കുന്നു. എന്തിന്? പൊട്ടിത്തെറിക്കാൻ. ഈ ലോകത്ത് മുസ്ലിങ്ങൾ മാത്രം മതി എന്ന ആശയം എങ്ങനെയോ അവരുടെ തലച്ചോറിലേക്ക് വന്നിരിക്കുന്നു. ഇവിടെ മുസ്ലിങ്ങൾ മാത്രമാണ് ജീവിക്കാൻ അർഹതയുള്ളവർ. അവരുടേതാണ് ഈ ലോകം, അള്ളാഹുവിൻ്റെതാണ് ഈ ഭൂമി. അതുകൊണ്ട് ഈ ഭൂമിയിൽ മുസ്ലിം അള്ളാഹു മാത്രം ജീവിച്ചാൽ മതി. മുസ്ലിം അള്ളാഹുവിന്റെ അനുയായികൾ മാത്രം ജീവിച്ചാൽ മതി. സ്വർഗവും മുസ്ലിങ്ങൾക്ക്, ഈ ലോകവും മുസ്ലിങ്ങൾക്ക്, അള്ളാഹുവിന്റെ വായു, അള്ളാഹുവിന്റെ വെള്ളം. അതുകൊണ്ട് ഇത് മുസ്ലിങ്ങൾക്ക് മാത്രം അർഹതപ്പെട്ടതാണ് എന്നാണ് അവർ പറയുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഹൻസിക എന്ന് പറയുന്ന നടിയെ? ഒരു സിന്ധി വിഭാഗത്തിൽപ്പെട്ട ഹിന്ദു നടിയാണ്. അത് പറയാൻ കാരണമുണ്ട്, അങ്ങനെ പറയാൻ, അവരുടെ മതം എടുത്തു പറയാൻ കാരണമുണ്ട്. ഹിന്ദുക്കളുടെ വംശീയ ഉന്മൂലനം കാരണം 1947-ല് ഈ ഹൻസിക ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, നമുക്കറിയാലോ, ഒരുപാട് സിനിമാ നടിയാണ്. ഞാൻ അവര് കള്ളു കുടിച്ച് അഭിനയിച്ച ഒരു സിനിമ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. അപ്പോ വംശീയ ഉന്മൂലനം ഉണ്ടായി 1947-ല്. അങ്ങനെ ഈ ഹൻസികയുടെ കുടുംബം സിന്ധ് എന്ന പ്രവിശ്യ വിടാൻ നിർബന്ധിതരായി. പലായനം ചെയ്യാൻ ഒരു വഴിയുമില്ലാതെ ഭാഗ്യശാലികളായ ഈ സിന്ധി ഹിന്ദുക്കൾ പാകിസ്ഥാനിൽ അവശേഷിച്ചു. ഭാഗ്യശാലികൾ എന്ന് പറയാൻ കാരണം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഹിന്ദുക്കൾ പാകിസ്ഥാനിൽ അവശേഷിച്ചാലുള്ള അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയാം. അവരിന്നും വംശഹത്യ അനുഭവിച്ചുകൊണ്ടിരിക്കുക. പാകിസ്ഥാൻ വിഭജിച്ച് പോകുന്ന സമയത്ത് എത്ര ശതമാനം ഹിന്ദുക്കൾ ഉണ്ടായിരുന്നു, ഇന്നവരെത്ര ശതമാനമുണ്ട് എന്ന് നോക്കിയാൽ മതി. ബാക്കിയുള്ളവരെവിടെ പോയി? മിക്കവാറും എല്ലാ ആഴ്ചയിലും പാകിസ്ഥാനിലെ ഒരു സിന്ധി വിഭാഗത്തിൽപ്പെട്ട ഹിന്ദു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ബലമായി മതപരിവർത്തനം ചെയ്യിക്കുന്നതായിട്ടാണ് നമ്മൾ വാർത്താമാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. സ്വന്തം സമുദായത്തിലെ സ്ത്രീകളുടെ കഷ്ടപ്പാടുകളെ കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടാൻ ഹൻസിക എന്ന നടിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല.
അവരുടെ സിനിമകൾ കണ്ട് അവരെ താരമാക്കിയതിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും മതമില്ലാത്ത ആളുകളും ഒക്കെ ഉണ്ട്. പക്ഷേ അവരും റാഫയിലേക്ക് കണ്ണു നട്ടിരിക്കുമ്പോൾ ചോദിക്കേണ്ടി വരുന്നതാണ്, നമ്മുടെ നാട്ടിലെ കലാകായിക രംഗത്ത് മികച്ച നൈപുണ്യം നേടിയിരിക്കുന്ന ആളുകൾ റാഫയിലെ കാഴ്ചകൾ മാത്രം കാണുമ്പോൾ, റാഫയിലെ സ്ത്രീകളോടും കുട്ടികളോടും മാത്രം മാനവികതയും മനുഷ്യത്വവും കണ്ണീരും ഒക്കെ കാണിക്കുമ്പോൾ, പ്രകടിപ്പിക്കുമ്പോൾ അതിനവർക്ക് സമയമുണ്ടല്ലോ. ഇന്ത്യൻ സെലിബ്രിറ്റികൾ, അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളിലൂടെ നോക്കുമ്പോൾ ഈ സെലിബ്രിറ്റികൾ, ഇന്ത്യൻ സെലിബ്രിറ്റികൾ എന്ന് മാത്രം പറയണ്ട, സെലിബ്രിറ്റികളൊക്കെ ഈ രൂപത്തിൽ അധപ്പതിച്ചു പോകുന്നു ധാർമ്മികമായി. അവർക്കറിയാത്തത് കൊണ്ടാണോ, അതോ ആ വിഭാഗത്തോട് ചേർന്ന് നിന്നാൽ മാത്രമേ അവർക്കിവിടെ നിലനിൽപ്പുള്ളൂ എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണോ? മുമ്പ് നമ്മുടെ KT ജലീലിനെ സംബന്ധിച്ച് നമ്മൾ കണ്ടതാണ്, ഞാൻ പലപ്പോഴും അതെടുത്ത് റിവ്യൂ ചെയ്തതാണ്. ED ചോദ്യം ചെയ്തതിന് പിന്നാലെ മന്ത്രി KT ജലീലിന്റെ രാജി ആവശ്യപ്പെട്ട അന്ന് പ്രതിപക്ഷ പ്രക്ഷോഭം ശക്തമാക്കിയിരിക്കുന്ന ഒരു സമയമാണ്. കൈരളി ചാനലില് ജോൺ ബ്രിട്ടാസ് നടത്തിയ ഒരു അഭിമുഖം, ജലീല് എന്റെ കൈകൾ ശുദ്ധമാണ് എന്ന് പറഞ്ഞ ഒരു വിവാദ പരാമർശം, ജലീലിന്റെ ചില അവകാശങ്ങളെ പരിഹസിക്കുകയായിരുന്നു PSC മുൻ ചെയർമാനും BJP അംഗവുമായ ഡോക്ടർ KS Radhakrishnan ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. അദ്ദേഹം തന്റെ ഉപ്പാപ്പ, നമ്മുടെ KT Jaleel ഒരു ഇതിലൂടെ വായിച്ചത് നമ്മൾ കണ്ടതല്ലേ. അദ്ദേഹം 10 കിതാബിനെ കുറിച്ചും ചായ വീണ ഒരു വിഷയത്തെ സംബന്ധിച്ചുമൊക്കെ സംസാരിച്ച് സംസാരിച്ച് ഒരു കാര്യവുമില്ലാതെ കുറേ മനുഷ്യന്മാരുടെ വിലപ്പെട്ട സമയം അങ്ങ് നഷ്ടപ്പെട്ടു.